ട്രിവാൻഡ്രം സിറ്റിയിൽ തനി നാടൻ ആംബിയൻസിൽ Neychorഉം ബീഫും പരിപ്പ് കറിയും പിന്നെ നല്ല നാടൻ ഊണും ഒക്കെ ഉച്ചയ്ക്ക് സെർവ് ചെയ്യുന്ന ഒരു സ്പോട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്തുള്ള ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം ഒക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കിവിടെ നിന്ന് ഫുഡ് കഴിക്കാം. ആദ്യം കഴിച്ചു നോക്കിയത് Neychorഉം പരിപ്പ് കറിയും സലാഡും അച്ചാറും പപ്പടവും ബീഫ് അല്ലെങ്കിൽ ചിക്കൻ വരുന്ന ഒരു കോംബോയാണ്. ബീഫ് കോംബോയ്ക്ക് 160-ഉം ചിക്കൻ ആണെങ്കിൽ 170 രൂപയാണ്. സത്യം പറയാലോ, ആ പരിപ്പ് കറി Neychorിന്റെ കൂടെ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ ചിക്കനും ബീഫും ആ പരിപ്പ് ഒഴിച്ച Neychorിന്റെ കൂടെ കഴിച്ചു നോക്കിയപ്പം അടിപൊളിയായിരുന്നു. എന്നാലും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ബീഫിന്റെ കൂടെ കഴിച്ചപ്പോഴാണ് കേട്ടോ. പിന്നെ നല്ല ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു കോംബോ ഇവർ സെർവ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ബിരിയാണി പ്രിഫർ ചെയ്യുന്നവർക്ക് കേരള സ്റ്റൈൽ ദം ബിരിയാണി അവൈലബിൾ ആണ് കേട്ടോ. ഊണിന്റെ കൂടെ ഞങ്ങൾ വാങ്ങിയത് ചൂര Fry ആയിരുന്നു. അതിനും നല്ല രുചിയുണ്ടായിരുന്നു. ഇനി ഊണാണ് നിങ്ങൾക്ക് ഇവിടെ വേണ്ടതെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. നാടൻ ഒഴിച്ചുകറികളും കൂട്ടുകറികളും ഒക്കെ വരുന്ന ഒരു ഹോംലി ഊൺ. ട്രിവാൻഡ്രത്ത് ഇവിടം ഒരു പീക്ക് ലഞ്ച് സ്പോട്ടാണ്. അതിന്റെ ഒരു കാരണം ഇവിടുത്തെ ആംബിയൻസ് ആണ്. പിന്നെ ഇവിടെ നല്ല പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ സ്പോട്ട് വരുന്നത് 365 നാടൻ പാളയം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിന്റെ ബാക്ക് സൈഡിലാണ്.